നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്നത് പള്ളത്തേരിയിലെ മനോഹരമായ പറമ്പിനെ കുറിച്ചാണ്. ഏകദേശം 1.5 ഏക്കർ സ്ഥലം വരുന്നതിൽ 11 പ്ലോട്ടുകളാണ് ഉള്ളത്. എല്ലാ പ്ലോട്ടുകളും 5 സെൻറ്റിലാണ് നിൽക്കുന്നത്. ഏകദേശം ടാറിട്ട റോഡ് പണികളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. മെയിൻ ഹൈവേയിൽ നിന്ന്, മെയിൻ റോട്ടിൽ നിന്ന് 700 മീറ്റർ ദൂരെയാണ് ഈ സ്ഥലം നിൽക്കുന്നത്. ഇതിന് ചുറ്റും വീടുകളാണ്, ചുറ്റും വീടുകളാണ്. ഈ വരുന്ന വഴികളിലെല്ലാം വീടുകൾ അവൈലബിൾ ആണ്. ഏകദേശം 1-1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ സ്കൂളുകളും അതുപോലെ തന്നെ പ്രൈം കോളേജും എല്ലാം അവൈലബിൾ ആണ്. പാലക്കാട് സിറ്റിയിൽ നിന്ന് കറക്റ്റ് 7 കിലോമീറ്റർ ദൂരമാണ് ഈ സ്ഥലത്തിലേക്കുള്ളത്. ഈ സ്ഥലം പറയുന്ന റേറ്റ് ഏകദേശം 2.30ആണ്, 2,30,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്, നമുക്ക് സംസാരിക്കാൻ പറ്റുന്നതാണ്. ഇനി അത് മാത്രമല്ല, നിങ്ങളൊരു മനോഹരമായ വീടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ sunsmartbuilderss 90% ലോണോടുകൂടി നിങ്ങൾക്ക് വീട് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലോ അല്ലെങ്കിൽ മംഗളം ടവറിലെ സൺസ്മാർട്ടിൻ്റെ ഓഫീസുമായി ബന്ധപ്പെടേണ്ടതാണ്. ഇത് വളരെ മനോഹരമായിട്ട് ലേഔട്ട് ചെയ്തിട്ടിട്ടുണ്ട്. എല്ലാം 5 സെൻറ്റാണെന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും രസകരമായ പ്രത്യേകത. ഒരുപാട് വീടുകളും സൗകര്യങ്ങളും എല്ലാം അവൈലബിൾ ആണ്. ഇനി ഇതിന് പുറമെ ഇതിൽ വീട് വെക്കുന്ന വരുന്ന ആളുകൾക്ക് ആദ്യം വരുന്ന 5 പേർക്ക് 4 ലക്ഷം വരെ രൂപ ഡിസ്കൗണ്ട് ലഭിക്കാൻ സാധിക്കുന്ന ഒരു വലിയ ഓഫറും നിങ്ങൾക്ക് മുന്നിൽ സൺസ്മാർട്ട് വെക്കുകയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മറക്കരുത്, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.